നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം തൊഴിൽ നിയമലംഘനങ്ങൾ, സ്വകാര്യ കമ്പനികൾക്കെതിരെ നടപടി. തൊഴിലാളികളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനും തൊഴിലുടമകൾ പണം വാങ്ങുന്നതായി മാനവ വിഭവ മന്ത്രാലയത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തൽ. ഇതടക്കം ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം തൊഴിൽ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലായിരുന്നു പരിശോധന. സേവന കാലാവധി പൂർത്തിയാക്കി ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ മടങ്ങുന്നു. ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് സേവന കാലയളവ് പൂർത്തിയാക്കി മടങ്ങുന്നു. ഇനി സ്ലൊവേനിയയിലെ അംബാസിഡറാകുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. റെഡ് സീ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് ജിദ്ദയിൽ തുടക്കം. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെയും സിനിമാ സമൂഹത്തെയും സ്വാഗതം ചെയ്തുകൊണ്ട് സിനിമയുടെ പുതിയ വീട് എന്ന പ്രമേയത്തിന് കീഴിലുള്ള Red Sea International Film Festival നാലാമത്തെ പതിപ്പ് ജിദ്ദയിൽ ആരംഭിച്ചു. മസ്കത്തിൽ പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച വാഹനങ്ങൾ നീക്കം ചെയ്യാൻ നടപടി. തലസ്ഥാനത്തെ പൊതുസ്ഥലങ്ങളിലും താമസ സ്ഥലങ്ങളിലും ഓഫീസ് കെട്ടിടങ്ങളോട് ചേർന്നുമടക്കം അലക്ഷ്യമായി ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ നീക്കം ചെയ്യാൻ നടപടികളുമായി മസ്കത്ത് നഗരസഭ. നവീൻ ബാബുവിന്റെ തൂങ്ങിമരണം, പരിക്കുകളും മുറിവുകളുമില്ല, അസ്വാഭാവികതയില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എ ഡി എം നവീൻ ബാബുവിന്റേത് തൂങ്ങിമരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംശയകരമായ പരുക്കുകളോ മുറിവുകളോ ദേഹത്തില്ല. ആന്തരിക അവയവങ്ങളിൽ അസ്വാഭാവികതയില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. തിരുവനന്തപുരം സ്വദേശി കുവൈത്തിൽ അന്തരിച്ചു. തിരുവനന്തപുരം വെൺകുളം തകിടിയിൽ സൈനബ മൻസിലിൽ പരേതനായ മുഹമ്മദ് ബഷീറിന്റെ മകൻ ഇടവ തെരുവുമുക്ക് ചൂണ്ടിവിളാകത്ത് ഷമീം, നാൽപ്പത്തിയഞ്ച് വയസ്സാണ് മരിച്ചത്. അലൈനിൽ നടക്കുന്ന അബുദാബി എക്സ്ട്രീം ചാമ്പ്യൻഷിപ്പിൽ യു എ ഇ ജിയോ ജിറ്റ്സു ചാമ്പ്യന്മാർ തിളങ്ങി. ട്രാവിസ് ഹെഡിന്റെ സെഞ്ചുറി മികവിൽ ഓസീസിന് നൂറ്റി അൻപത്തിയേഴ് റൺസിന്റെ lead. Champions Trophy tournament hybrid മോഡലിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.